ഫർണിച്ചർ ഫർണിച്ചർ വിപണന വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ർ നിലമ്പൂർ തിങ്കളാഴ്ച മലയോരത്ത് അനുഭവപ്പെട്ട ശക്തമായ മഴയിൽ വഴിക്കടവിൽ ഏറെ നാശം മൂന്ന് വീടുകളും ഒരു റോഡും ഭാഗികമായി തകർന്നു ഒരു നടപ്പാലം ഒലിച്ചുപോയി പൂവത്തിപ്പോയിൽ ആനമറി പൊതുമരാമത്ത് റോഡാണ് ഭാഗികമായി തകർന്നത് നിലമ്പൂർ ഊട്ടി മിനി ബൈപ്പാസ് റോഡ് കൂടിയാണിത് ആനമറി ഭാഗത്താണ് റോഡ് തകർച്ച പത്ത് മീറ്ററോളം ഉയരത്തിൽ കരിങ്കല്ലുകൊണ്ട് കെട്ടിയ റോഡിന്റെ സംരക്ഷണ ഭിത്തി ശക്തമായ മഴയിൽ തകർന്നു വീഴുകയായിരുന്നു പതിമൂന്ന് മീറ്ററോളം നീളത്തിൽ റോഡിന്റെ പകുതിയോളം ഭാഗം ഇടിഞ്ഞു കരിങ്കല്ലും മണ്ണും പതിച്ച് താഴെയുള്ള കുന്നത്ത് ബിനുവിന്റെ വീടിന്റെ ഭിത്തിക്ക് ഭീഷണിയായി റോഡ് തകർന്നത് മൂലം തൽക്കാലത്തേക്ക് പൂവത്തിപ്പോയിൽ ആനമറി റോഡ് അടച്ചിട്ടു ബൈക്കുകൾ മാത്രമേ കടത്തിവിടുന്നുള്ളൂ പൂവത്തിപ്പോയിലെ ആലങ്ങാടൻ അബ്ദുൽ മനാഫിന്റെ വീടിന് മുകളിൽ കൂറ്റൻ മരം വീണ് ഓടുമേഞ്ഞ വീടിന്റെ വെള്ള ടാങ്ക് ഉൾപ്പെടെ ഒരു ഭാഗം തകർന്നു വഴിക്കടവ് കെട്ടിങ്ങളിൽ മതിൽ ഇടിഞ്ഞു ഇടിഞ്ഞുവീണ് സമീപത്തെ വീട് ഭാഗികമായി തകർന്നു മഞ്ഞക്കണ്ടൻ ഫാത്തിമയുടെ മതിലാണ് തകർന്നു വീണത് തൊട്ടുചേർന്നുള്ള ഫാത്തിമയുടെ സഹോദരി സാജിതയുടെ വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് മതിലിടിഞ്ഞു വീണത് അടുക്കള ഭാഗം ഭാഗികമായി തകർന്നിട്ടുണ്ട് കാരക്കോടൻ പുഴയ്ക്ക് കുറുകെ മാമാങ്കര റോഡിലുള്ള പഞ്ചായത്ത് അങ്ങാടിയിലെ താൽക്കാലിക പാലമാണ് പുഴയിലെ കുത്തൊഴുക്കിൽ ഒലിച്ചുപോയത് വെള്ളിയാഴ്ച പെയ്ത മഴയിൽ ഭാഗികമായി തകർന്ന പാലം ജെ സി ബിയുടെ സഹായത്തോടെ വൈകുന്നേരം യാത്രായോഗ്യമാക്കിയിരുന്നു ഈ പാലമാണ് ഇന്നലെ വൈകുന്നേരത്തോടെ ഒലിച്ചുപോയത് ഇവിടെയുണ്ടായിരുന്ന പാലം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റി പുതിയ പാലത്തിന്റെ നിർമ്മാണം നടന്നുവരികയാണ് മാമാങ്കര മരുത മേഖലകളിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ പാതയാണ് ഉപയോഗിക്കുന്നത് ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ താൽക്കാലിക പാലത്തിലൂടെയാണ് കടന്നുപോയിരുന്നത് താൽക്കാലിക പാലം തകർന്നതോടെ കുടുംബങ്ങൾ യാത്രാപ്രശ്നം നേരിടും ന്യൂസ് ബ്യൂറോ വഴിക്കടവ് തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഡി പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി ഡിസാറ്റ് നിലമ്പൂർ നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ